അർജുൻ ശ്രീതുവിന് കൊടുത്ത gift, അഭിഷേകിന് ടിക്കറ്റ് ടു ഫിനാലെ, അതുപോലെ തന്നെ ഡൊമെക്സ് ടാസ്ക്, അതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു ചാറ്റിൽ നിന്ന് തെർമോക്കോള് കൊഴിക്കുന്ന ടാസ്ക്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു outlook. Bigg Boss Malayalam season six ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ചെറിയ വീഡിയോ അങ്ങോട്ട് കാച്ചാം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഫിനാലെ വീക്കൊക്കെ വരാൻ പോവുകയാണ്, ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ എന്തായാലും ഇന്നത്തെ ആ ഒരു മോർണിംഗ് ഡാൻസ് ഓടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഇന്ന് ലൈവിൽ ആ ഒരു അർജുൻ നന്ദന ഫൈറ്റ് കാണാനൊക്കെ ഒരുപാട് പേര് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനെപ്പറ്റിയുള്ള ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നട നടന്നിട്ട് നടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലൈവിൽ അർജുൻ കരഞ്ഞ കാര്യങ്ങളും, അത് ഞാൻ പറയാൻ വിട്ടുപോയത്, അർജുന്റെ ആ ഒരു കരഞ്ഞതും സിജോ വന്ന് ആശ്വസിപ്പിച്ച കാര്യങ്ങളൊക്കെ ഇന്ന് ലൈവിൽ ഉണ്ടായിരുന്നു. അതുപോലെ എന്താണ് സംഭവിച്ചെന്ന കാര്യങ്ങൾ അർജുൻ ഡീറ്റെയിൽ ചെയ്യുന്നതും ഒക്കെ ഇന്നത്തെ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇന്നത്തെ ആ ഒരു മോർണിംഗ് ഡാൻസോട് കൂടി നമ്മൾ ഇന്നത്തെ ഇത് തുടങ്ങി. ടാസ്ക് തന്നെയാണ് ഡയറക്റ്റ്ലി ഇന്നത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. സോ ടാസ്ക് ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് ഓവറോൾ എല്ലാം പറയണ്ട, ലൈവിൽ കാണിച്ചതിനെ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ് നമ്മൾ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. സോ എന്തായാലും ലൈവില് അർജുൻ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ജാസ്മിനോടും ശ്രീതുവിനോടൊക്കെ പറയുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു. പണ്ട് ഈ ജൂഡോ ഒക്കെ പഠിച്ചുകൊണ്ട് ആ ഒരു സംഭവം മീൻസ് കാലിങ്ങനെ റിഫ്ലക്സ് വരുന്നതാണെന്നുള്ള രീതിയിലുള്ള ഒരു കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു ടാസ്ക് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ടാസ്കിൽ പെങ്ങളൂട്ടിക്ക് ഒരു പോയിന്റ്, അതാണ് ഇപ്പോഴത്തെ ഇപ്പൊ ഇന്ന് ഇന്ന് ട്രെൻഡിങ് പെങ്ങളൂട്ടിക്ക് ഒരു പോയിന്റ് എന്നുള്ളൊരു സംഭവമാണ്. ലൈവില് എപ്പിസോഡിൽ അത് കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാലും ലൈവ് കണ്ടവർക്ക് കലങ്ങും. സോ എന്തായാലും നന്ദന അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. നന്ദനേനെ മറ്റേ എന്താ ബാഹുബലിയിലൊക്കെ എഴുന്നള്ളിക്കുന്ന പോലെയാണ് ആ ഒരു പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സായിയും സിജോയും അഭിഷേകും ഒക്കെ കൂടി കൊണ്ടുവന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ അർജുൻ കരയുന്നുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഇന്റൻഷനലി ചെയ്തതല്ല എന്നുള്ളൊരു സംഭവം. പിന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു ആ വീണ് കിടന്ന സമയത്ത് ആ ഒരു ദേഷ്യവും കാര്യം എല്ലാം കാരണം ഈ മറ്റേ നന്ദനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം ആ ഒരു സംഭവം പോലും തോന്നിയില്ല എന്നുള്ള രീതിയിലുള്ളൊരു അതും അദ്ദേഹത്തിനൊരു വിഷമമായിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പേരിൽ കരയുന്നുണ്ടായിരുന്നു. സിജോവിനോട് സിജോ എന്ന് ആശ്വസിപ്പിക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്കിരുന്ന് അത് ശരിയാവും. പിന്നെ അതിനുശേഷം കിച്ചണിൽ നിൽക്കുന്ന സമയത്താണ് ആ ഒരു ശ്രീതു ജയിച്ച ഒരു ടാസ്കില്ലേ, പൂച്ചയ്ക്കാര് മണി കിട്ടും എന്നുള്ള ടാസ്ക്, ആ ടാസ്കിലെ പൂച്ചയ്ക്ക് കിട്ടിയ മണിയില്ലേ അത് അവിടെ വീണ് പോയത് എന്താണ്, അത് കളക്ട് ചെയ്തിട്ട് ശ്രീതുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവം നിനക്ക് കാണുമ്പോൾ നീ ആ ഒരു ഗെയിം ജയിച്ചതിന്റെ കാര്യം നിനക്ക് ഓർമ്മ വരും എന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നാളെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഇവരുടേതായിട്ടുള്ള സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ആ വീഡിയോയിൽ ചെയ്യാം.
പിന്നെ ഇന്ന് ടിക്കറ്റ് ടു ഫിനാലെ അതിന്റെ ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്ക് ലെറ്റർ, അവസാന ടാസ്ക് എന്നുള്ള രീതിയിൽ അഭിഷേകിനെ വിളിച്ച് ആ ഒരു ടാസ്ക് ലെറ്റർ വായിക്കാൻ പറയുന്നു. ടാസ്ക് ലെറ്റർ അല്ല, ആ ഒരു കാർഡ്, ആ ഒരു കാർഡ് വായിക്കുമ്പോൾ നിങ്ങൾ ഫിനാലെ വീക്കിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നു. എല്ലാവരും അപ്രീഷിയേഷനൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം പിന്നെ ഡൊമക്സിന്റെ ടാസ്ക്കാണ്. പ്രേക്ഷകർക്ക് കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. സോ അതിൽ വിജയിച്ചിട്ടുണ്ടായിരുന്ന അർജുൻ, സിജോ, സായിയുടെ ആ ഒരു ടീമാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഒരുപാട് വോട്ടുകൾ. ഇപ്പം ഹോട്ട്സ്റ്റാറിന്റെ ഒരു ട്രെൻഡിങ്ങും യൂട്യൂബ് പോളിന്റെ ട്രെൻഡിങ്ങും നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. സോ ഒബ്വിയസ്ലി നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്കറിയില്ല. പല ടാസ്കുകളിലും കാര്യങ്ങളിലൊക്കെ വോട്ടിങ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ യൂട്യൂബ് പോളിൽ ഇത് ഭയങ്കര മാസീവ് പോൾ കിട്ട അല്ലെങ്കിൽ വോട്ട് കിട്ടുന്ന ആൾക്ക് ഹോട്ട്സ്റ്റാറിലെ ഫാൻസ് ഓൺ പോളിലും അതുപോലെ തന്നെ അതിലൊക്കെ വോട്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ യൂട്യൂബ് പോളിൽ കാണുന്ന പോലെ ഒരു മാസീവ് വോട്ടിംഗ് ഒന്നുമില്ല. സോ ഫിനാലയിൽ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി ഇന്ന വ്യക്തി ഇന്ന വ്യക്തി വിന്നർ ആവുന്നൊന്നും നമുക്ക് ഇപ്പോഴും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Because ഹോട്ട്സ്റ്റാറിൽ ലൈവ് കാണുന്നവരുടെ വോട്ടിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യാം. പിന്നെ ഇന്ന് ഡൊമക്സിന്റെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിലും വിജയിച്ചത് അർജുൻ, സിജോ, അതുപോലെ തന്നെ സായി ആ ഒരു ടീമാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ അടിപൊളി ടാസ്ക് ആയിരുന്നു കേട്ടോ. അതിലും അർജുൻ്റെ ഒരു റിഫ്ലക്സ് നമുക്ക് കാണാൻ സാധിച്ചു. ആ ബലൂണ് കൊണ്ടുപോയി വെക്കുന്ന ഒരു സംഭവം, ബാക്കി എല്ലാവർക്കും ആ ഒരു ബലൂൺ കിട്ടി. അർജുനും രണ്ടാമത്തെ തവണ ബലൂണൊക്കെ കിട്ടി. പക്ഷേ ആ ഒരു ഒഴിഞ്ഞു മാറൽ നമുക്ക് ആ ഒരു എപ്പിസോഡിൽ അത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നുള്ളത്. സോ ലൈവിലൊക്കെ നമ്മൾ ഒരുപാട് മീൻസ് ഇന്ന് ഇന്ന് നിങ്ങൾ ആര് ഏത് വീഡിയോ എടുത്താലും നിങ്ങൾക്ക് ആ മനസ്സിലാവും ആ ഒരു ഓവർ പെങ്ങൾ ആ ഒരു പാസം എന്നുള്ള രീതിയിലൊരു സംഭവം ഇവർ പിടിച്ചത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സായിയും സിജോയൊക്കെ സിജോയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ ഗെയിം സിജോ അവിടെ നശിപ്പിച്ചോ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ അത് അതിൻ്റെ ഒരു ആവശ്യം സിജോയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയായിരുന്നു ശരിക്കും. അതായത് ഇങ്ങനെ നെഗറ്റീവായി പോകേണ്ട ഒരു ഒരു ക്യാപ്റ്റൻസി ടീ ഈ വീക്കൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ്. പക്ഷെ എന്തോ എനിക്ക് സിജോ ഈ വീക്ക് അധികം അത്ര നന്നായി പെർഫോം ചെയ്ത പോലെ എനിക്കൊരു ഫീലിംഗ് കിട്ടുന്നില്ല. അറിയില്ല എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ എന്തായാലും ഇപ്പോഴും ടോപ്പ് ഫൈവ് ആരാണ്, ടോപ്പ് സെവൻ ആരാണ് ഒന്നും നമുക്ക് പിടികിട്ടുന്നില്ല. നാളെ എന്തായാലും എവിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആരെ പുറത്തു പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും യൂട്യൂബ് പോളുകൾ പ്രകാരം നന്ദനയ്ക്ക് വോട്ടിംഗ് കുറവാണ്. നന്ദന, സായി ഇവർക്ക് രണ്ടുപേർക്കും വോട്ടിംഗ് കുറവാണ്. നോറയാണ് തൊട്ട് മുന്നിലുള്ളത്, പിന്നെ ശ്രീതു. ആ രീതിയിലാണ് വോട്ടിംഗ് നമുക്ക് കിട്ടിയ ഒരു ഇതിൽ വെച്ചിട്ട്. അറിയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഹോട്ട്സ്റ്റാറിലെ വോട്ടിങ്ങും നമ്മുടെ യൂട്യൂബിലെ വോട്ടിങ്ങും നല്ല വ്യത്യാസം ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. പല ഫാൻസ് ഓൺ പോളുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പലർക്കും കിട്ടുന്ന വോട്ടുകൾ, മാസീവ് വോട്ടുകൾ യൂട്യൂബിൽ കിട്ടുന്നവർക്ക് പിന്നെ ഹോട്ട്സ്റ്റാറിന്റെ പോളുകളിൽ വോട്ട് കുറവാണ്. സോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.